വേറിട്ട വഴിയിലൂടെ നടക്കുന്നവരെ, വേറിട്ട വഴിയിലൂടെ ജീവിക്കുന്നവരെ ആദരിക്കാനും അംഗീകരിക്കാനും നമ്മുടെ സംസ്ഥാനം നിയമനിർമ്മാണത്തിലൂടെയെങ്കിലും പഠിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഭിന്നലിംഗക്കാർക്ക് ജോലി വാഗ്ദാനം ചെയ്യുക വഴി Kochi metro ചരിത്രപരമായ ഒരു നേട്ടത്തിലേക്ക് ചുവട് വെക്കുമ്പോൾ മലയാളിയുടെ, ശരാശരി മലയാളിയുടെ പൊതുബോധം എത്രത്തോളം മാറിയിട്ടുണ്ട്? ഈ ചോദ്യത്തിന് ഉത്തരം പറയാൻ നമുക്കൊപ്പമുണ്ട് LGBT ആക്ടിവിസ്റ്റുകളായ ശീതൾ ശ്യാമും അതോടൊപ്പം സൂര്യയും. സ്വാഗതം ശീതൾ, അതോടൊപ്പം സൂര്യ. കഴിഞ്ഞൊരു 4 വർഷം കൊണ്ട് അല്ലെങ്കിൽ ഒരു 5 വർഷം കൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് കൂടി അറിയാം ശ്യാം എന്ന ശീതളിനെ, ശ്യാമിൽ നിന്ന് ശീതളിലേക്കുള്ള മാറ്റം, വിനോദിൽ നിന്ന് സൂര്യയിലേക്കുള്ള മാറ്റം, ഒന്നോ രണ്ടോ ആൾക്കാരുടെ മാറ്റമല്ല, അതിനപ്പുറത്തേക്ക് ഒരു കൂട്ടം ആൾക്കാരുടെ മാറ്റം. ഭിന്നലിംഗം എന്ന പദവിക്ക് കേരള സമൂഹം കൊടുക്കുന്ന ഒരു അംഗീകാരം, ഇത് രണ്ടുമാണോ?
തീർച്ചയായിട്ടും ഒന്ന് ആദ്യം തന്നെ ആ ഭിന്നലിംഗ പദവി എന്നുള്ളത് തന്നെ നമ്മൾ ആദ്യം മാറ്റേണ്ടിയിരിക്കുന്നു എന്ന് തന്നെയാണ്. കാരണം സമൂഹത്തിലുള്ള ഒരു കാഴ്ചപ്പാടിൽ പലപ്പോഴും ഭിന്നം ലിംഗം എന്നുള്ളൊരു വാക്കിന് തന്നെ എന്താണ് ആ വാക്കെന്ന് തന്നെ നമുക്ക് പലപ്പോഴും അറിയാതെ പോകുന്നുണ്ട്. കാരണം സംസ്കൃതത്തിലുള്ളൊരു വാക്കാണ്, അതിനോട് പലപ്പോഴും എതിർ ലിംഗത്തോട് താല്പര്യമുള്ളവർ എന്നുള്ളത്. അതിനപ്പുറമാണ് മൂന്നാം ലിംഗം എന്നുള്ളത്. അപ്പോൾ പലപ്പോഴും മാധ്യമങ്ങൾ നമ്മളെ പലപ്പോഴും മൂന്നാം ലിംഗം ഭിന്നലിംഗം എന്ന് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ പലപ്പോഴും ജീവിക്കാൻ അവകാശമുണ്ടെന്ന് പലപ്പോഴും സമൂഹവും സർക്കാരും ഒക്കെ പറയുമ്പോൾ പോലും വാക്കുകളിൽ പോലും നമ്മൾ അകറ്റി നിർത്തുന്ന ഒരു സമൂഹം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അപ്പോൾ നമ്മളെ മര്യാദയ്ക്ക് അല്ലെങ്കിൽ ഒരു അഭിമാനത്തോടു കൂടി അല്ലെങ്കിൽ വളരെ ബഹുമാനത്തോടു കൂടി നമ്മളെ വിളിക്കാൻ പോലും പദങ്ങളില്ലാത്തൊരു വിഭാഗം തന്നെയാണ് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് ഇംഗ്ലീഷിൽ പറയേണ്ടി വരുന്ന ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന വിഭാഗം.
മാധ്യമപ്രവർത്തകൻ എന്ന രീതിയിൽ ആ കുറ്റം വ്യക്തിപരമായി ഞാൻ എൻ്റെ ഭാഗത്ത് നിന്ന് ഏറ്റെടുക്കുന്നു. കാരണം അതിന് എന്ത് പദമാണ് ഉപയോഗിക്കേണ്ടതെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഞങ്ങൾക്ക് മാത്രമല്ല, നമ്മുടെ നിയമവ്യവസ്ഥിതിയും നമ്മുടെ സർക്കാർ സംവിധാനങ്ങളും എല്ലാം ഉപയോഗിക്കുന്ന പേര് ഇപ്പോഴും ഭിന്നലിംഗം എന്ന് തന്നെയാണ്.
അല്ല, അത് എനിക്കൊന്ന് കറക്റ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളും പത്രങ്ങളും ഡെസ്കും ബെഞ്ചും TV എന്നൊക്കെ പറയാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയാനും എഴുതാനും അവർ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് സ്വതന്ത്രമായിട്ട് മാധ്യമങ്ങൾ അവരുടെ ഒരു പേര് കൊണ്ടോ ഒരു പ്രവൃത്തി കൊണ്ടോ ഒരു വ്യക്തിയെ ഹനിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പാടില്ല എന്നാണ് പത്രധർമ്മത്തിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അത് എത്ര തരം കണ്ട് അവർ പാലിക്കുന്നുണ്ട് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു ഒന്ന്. അപ്പോൾ ഈ ഭിന്നലിംഗം എന്നുള്ളൊരു വാക്ക് നമ്മുടെ സമുദായത്തിന് ഇഷ്ടമല്ലെങ്കിൽ എന്തുകൊണ്ട് transgender തന്നെ എഴുതാൻ അവർ മടിക്കുന്നു, അല്ലെങ്കിൽ പറയാൻ മടിക്കുന്നു? അവിടെയും വ്യക്തിപരമായി ഞങ്ങളുടെ സമൂഹത്തെ അവർ പേര് പറഞ്ഞ് അധിക്ഷേപിക്കുന്നില്ലേ?
നിയമനിർമ്മാണം വഴി transgender അല്ലെങ്കിൽ നിങ്ങൾ ഒരുപക്ഷെ തിരുത്തപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആ പദം, ഭിന്നലിംഗം എന്ന പദം, ഇതിന് കൃത്യമായ അംഗീകാരം നടക്കുന്നു, തരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ പൊതുസമൂഹം മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോഴും ശരിക്കും മാറിയിട്ടില്ല എന്നുള്ളതിന് തെളിവ് കൂടിയാണ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഈ പദം നിലനിൽക്കുന്നതിന് കാരണം. മറ്റൊന്ന്, ട്രാൻസ്ജെൻഡേഴ്സ് എല്ലാവരും സ്വവർഗരതിക്കാരല്ല എന്നുള്ള ഒരു കുറഞ്ഞ തിരിച്ചറിവെങ്കിലും കേരളീയ സമൂഹത്തിന് ഇത്ര സമയം കൊണ്ടായിട്ടുണ്ടോ?
ഏറെക്കുറെ മാറ്റങ്ങൾ വരുത്താൻ ഞങ്ങളെപ്പോലെ പലർക്കും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. പിന്നെ അത് എത്ര തന്നെ കേരള സംസ്ഥാനത്തെ ജനങ്ങളിലേക്ക് എത്തിയിട്ടുണ്ടെന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ മെട്രോയുടെ കാര്യം തന്നെ ആദ്യം പറയാം. മെട്രോയിൽ 23 പേർക്ക് ജോലി കൊടുത്തു. ആദ്യമായി മെട്രോയിൽ യാത്ര ചെയ്തത് ഞങ്ങൾ ട്രാൻസ്ജെൻഡേഴ്സ് ആണ്. അപ്പോൾ അങ്ങനെയെല്ലാം നേട്ടങ്ങളുടെ ഒരു പട്ടിക പറയുമ്പോഴും പലരും ഇന്ന് പറയുന്നു MBAയും MBBS ഒക്കെ പഠിച്ചിട്ടുള്ള പലരും ജോലി കിട്ടാതെ അടങ്ങുമ്പോൾ ഇങ്ങനെയുള്ള അവന്മാർക്ക് അല്ലെങ്കിൽ ഭിന്നലിംഗക്കാർക്ക് അല്ലെങ്കിൽ ഈ ആണും പെണ്ണും കെട്ടവർക്ക് എന്തിന് ജോലി കൊടുത്തു, ഹൗസ് കീപ്പിംഗ് വരെയുള്ള ജോലികളാണ്, അതെന്തിനു കൊടുത്തു എന്ന് ചോദ്യം ചെയ്യുന്ന ഒരു പൊതുസമൂഹമാണ്. ഈ സമൂഹം എങ്ങനെ മാറിയിട്ടുണ്ട്? അപ്പോൾ മാറും, അല്ലെങ്കിൽ അങ്ങനെ ഒരു കാഴ്ചപ്പാടിലേക്ക് എത്താൻ വളരെ ബുദ്ധിമുട്ടാണ്. കാരണം കുറേ പേര് പ്രയത്നിക്കുന്നുണ്ട്, സർക്കാർ കൂടെ സഹായിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷേ എത്ര തരം ഞങ്ങളിലേക്ക് ആ മാറ്റങ്ങൾ എത്തിയിട്ടുണ്ടെന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട വലിയൊരു ഘടകമാണ്.
കാരണം സ്ത്രീകളോടുള്ള മനോഭാവത്തിൽ തന്നെയുള്ള ഒരു ചെറിയൊരു മാറ്റം മാത്രമേ ഇപ്പോൾ നമ്മൾ കാണുന്നുള്ളൂ. എന്നിട്ട് പോലും സ്ത്രീകൾ ഇവിടെ ഓരോ നിമിഷവും ഓരോ സമയവും ഡിസ്ക്രിമിനേഷൻ അല്ലെങ്കിൽ സ്റ്റിഗ്മയ്ക്ക് വിധേയരാവുന്നുണ്ട്. നമ്മളിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ കണ്ട സംഭവം പോലും, അല്ലെങ്കിൽ ഒരു യുവതി കത്തിയെടുക്കേണ്ട ഒരു സംഭവം പോലും അത്തരത്തിൽ ഉള്ളതാണ്. അത് ഒരു യുവതി മാത്രമല്ല, എല്ലാ യുവതികളും കത്തിയെടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ സ്ത്രീയുടെ മനോഭാവമുള്ള ഞങ്ങളെപ്പോലെയുള്ളവർ എത്രത്തോളം ഈ പുരുഷാധിപത്യ സമൂഹം അംഗീകരിക്കും, അല്ലെങ്കിൽ പ്രത്യേകിച്ച് കേരളത്തിലെ സദാചാരബോധമുള്ള പ്രവർത്തിക്കുന്ന അത്തരം ആൾക്കാർ എങ്ങനെയാണ് ഞങ്ങളോട് പെരുമാറുന്നത്? കാരണം സെക്ഷുവാലിറ്റി, ജെൻഡർ, സെക്സ് എന്നീ വിഷയങ്ങളെക്കുറിച്ചുള്ള ഒരു പൂർണ്ണ അവബോധം നമ്മുടെ വിദ്യാഭ്യാസ സിസ്റ്റത്തിലില്ല, കുടുംബങ്ങൾക്കില്ല, ഇൻസ്റ്റിറ്റ്യൂഷൻസിനില്ല, നിയമങ്ങൾക്കില്ല, സർക്കാരിനില്ല. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിലുള്ളവർ പോലും അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ പോലും മറ്റൊരു പൊതുപ്രവർത്തകനെ ആണും പെണ്ണും കെട്ടവൻ എന്നുള്ളൊരു പദം ഉപയോഗിക്കുന്നത്. അപ്പം ആണിന്റെ കെടൽ എവിടെയാണ്, പെണ്ണിന്റെ കെടൽ എവിടെയാണ്? ഈ രണ്ട് കെടലുകൾക്ക് നടുവിലുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് എക്സ്പെക്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ മാസ്കുലിനും ഫെമിനിനുമായിട്ടുള്ള, അല്ലെങ്കിൽ പുരുഷത്വവും സ്ത്രീത്വവുമുള്ള ആ ഇതിന്റെ ഇടയിൽ കിടക്കുന്ന, അല്ലെങ്കിൽ അത്തരം വ്യത്യസ്തങ്ങൾ ഉണ്ടെന്ന് വാദിക്കുന്ന, അല്ലെങ്കിൽ അതിനോട് എക്സ്പ്രഷൻ ചെയ്യുന്ന വിഭാഗങ്ങളെ, അല്ലെങ്കിൽ അത്തരം സ്ത്രൈണ വിഭാഗങ്ങളെ എന്തുകൊണ്ട് അംഗീകരിക്കാൻ നമ്മുടെ മലയാളി മനസ്സുകൾക്കുള്ള ബോധം തയ്യാറാവുന്നില്ലെന്ന് തന്നെയാണ്.
ഇനിയും തിരുത്തപ്പെടേണ്ടായ ഒരു 100 കാര്യങ്ങൾ നിൽക്കുമ്പോൾ പോലും കഴിഞ്ഞ ഒരു 5-6 വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ പ്രതിരോധിക്കേണ്ടതില്ല, ഞങ്ങളിത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് എക്സിസ്റ്റ് ചെയ്യാൻ അവകാശമുണ്ട് എന്ന് ഉയർത്തി പറയേണ്ട ആവശ്യമില്ല. അത്രയും വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും അത് ഒരു ജീവിക്കാനുള്ള ഒരു അവകാശത്തിന്റെ വലിയൊരു പോരാട്ടമാണ് നടത്തിയിട്ടുള്ളത്. ഇവിടെ ട്രാൻസ്ജെൻഡേഴ്സ് മാത്രമല്ല, LGBTIQ community വരെ ആ ഒരു വലിയൊരു പോരാട്ടമാണ് നടത്തിയിട്ടുള്ളത്. ഈ ഒരു വലിയൊരു ക്രിട്ടിസൈസ് ചെയ്യുന്നൊരു സമൂഹത്തിന് മുമ്പിൽ നിന്ന് അഭിമാനത്തോടെ ജീവിക്കണം, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ജീവിച്ചു തീർക്കാനുള്ളതെന്ന് പറഞ്ഞ് സ്വയ പോരാട്ടത്തിന്റെ പേരിലാണ് പലരും മുന്നോട്ട് വന്നിട്ടുള്ളത്. കാരണം പലരും സെക്ഷുവാലിറ്റിയുടെ പേരിൽ ഡിസ്ക്രിമിനേഷൻ ചെയ്യപ്പെടുന്നുണ്ട്, ജെൻഡറിന്റെ പേരിൽ ഡിസ്ക്രിമിനേഷൻ ചെയ്യപ്പെടുന്നുണ്ട്, ഈവൻ ഇന്റർസെക്സ് ജനനത്തിന്റെ പേരിൽ തന്നെ ഡിസ്ക്രിമിനേഷൻ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പൊ അത്തരം വിഭാഗങ്ങളെ സ്വയധൈര്യത്തോടു കൂടി അവർ മുന്നോട്ട് വരുന്നത് വലിയൊരു വലിയൊരു തുറന്നു പറച്ചിലാണെന്നുള്ളത് തന്നെയാണ്. കാരണം കേരളം ഒരു സംസ്ഥാനത്ത് അത് ഒരിക്കലും ആലോചിക്കാൻ പോലും പറ്റാത്ത കാര്യം. പക്ഷേ വലിയൊരു രീതിയിലുള്ള മാറ്റമാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ മുഖ്യ കാരണം എന്ന് പറയുന്നത് ഇന്ത്യയിൽ ആദ്യമായി ട്രാൻസ് പോളിസി വന്നതിൻ്റെ ഒരു വലിയൊരു കാരണം കൂടി ഉണ്ടെന്നുള്ളത് തന്നെയാണ്.
ഒരു transgender പോളിസി, ഒരു നയ രൂപീകരണത്തിൽ മുഖ്യ പങ്ക് വഹിച്ച ഒരാൾ കൂടിയാണ് ശീതൾ. അപ്പം അത് പക്ഷെ എല്ലാ വിഭാഗങ്ങളെയും, ഇത്തരമുള്ള എല്ലാ വിഭാഗങ്ങളെയും അത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടോ? അവരുടെ പ്രശ്നങ്ങൾ ഇപ്പോഴും ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊരു വിഭാഗത്തിന് സ്വീകാര്യത കിട്ടുമ്പോഴും ഗേ, ലെസ്ബിയൻസ്, ട്രാൻസ്മെൻ മുതലായ ഒരുപാട് വിഭാഗങ്ങൾ അവരെവിടെയാണ്?
തീർച്ചയായിട്ടും transgender പോളിസി എന്ന് പറയുന്നത് ട്രാൻസ് വിഭാഗത്തിൽപ്പെട്ടവയാണ്. അപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറയുന്ന ഒരു അംബ്രലയാണ്. അതിൽ male to female, female to male, intersex, അങ്ങനെ ധാരാളം വൈവിധ്യങ്ങൾ അതിൽ തന്നെയുണ്ട്. അപ്പോൾ അതിൽ പരമാവധി ഉൾപ്പെടുത്താവുന്ന എല്ലാ വൈവിധ്യങ്ങളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Even male to female, female to male, intersex ആൾക്കാരൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പോളിസിയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ LGB, lesbian, gay, bisexual എന്നീ വിഭാഗങ്ങളെ ഉൾപ്പെടുത്താനായിട്ടുള്ള ഒരു പദ്ധതി ഈ ഒരു സർക്കാരിന് മുമ്പിൽ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ CPM 33ാമത് പഠന കോൺഗ്രസിൽ നമ്മൾ ഈ പ്രമേയം അവതരിപ്പിക്കുകയുണ്ടായി. അതിന്റെ ബേസിൽ തന്നെയാണ് പ്ലാനിംഗ് ബോർഡിൽ ഇപ്രാവശ്യം LGB കമ്മ്യൂണിറ്റിനെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു രൂപരേഖയാണ് അവർ തയ്യാറാക്കിയുള്ളത്. ആ ഡ്രാഫ്റ്റ് കമ്മിറ്റി മെമ്പേഴ്സാണ് ഞാനും സൂര്യയും അടക്കമുള്ളവർ എന്നുള്ളത് തന്നെയാണ്.
പക്ഷേ സൂര്യ, ശീതളിൽ നിന്ന്, ശീതൾ ശ്യാം എന്ന പേര് ഇപ്പോഴും സൂക്ഷിക്കുന്ന ശീതളിൽ നിന്ന് സൂര്യക്ക് വ്യത്യാസമുണ്ട്. സൂര്യ വിനോദല്ല, സൂര്യ പൂർണ്ണമായും സൂര്യയാണ്.
സൂര്യ അഭിലാഷാണ്.
അതെ, സൂര്യ എന്തുകൊണ്ട്, അല്ല നിങ്ങളെപ്പോലുള്ളവർ എന്തിന് transgender എന്ന പദവിയിൽ സ്റ്റിക്ക് ഓൺ ചെയ്ത് നിൽക്കുന്നു? സ്ത്രീ എന്നുള്ള പേര് തന്നെയല്ലേ നിങ്ങൾക്ക് തരേണ്ടത്? അതിനു വേണ്ടിയിട്ടല്ലേ ചോദിക്കുന്നത്.
എൻ്റെ ഐഡന്റിറ്റി സ്ത്രീയുടെ തന്നെയാണ്. ഞാൻ ട്രാൻസ് എന്ന ഐഡന്റിറ്റി വാങ്ങിയിട്ടില്ല. അത് കിട്ടാത്തത് കൊണ്ടാണ് ആദ്യമേ അത് പറയാൻ. എൻ്റെ അടിസ്ഥാനം ട്രാൻസ്ജെൻഡേഴ്സ് തന്നെയാണ്. പക്ഷേ ഇന്ന് സമൂഹം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നതും സമൂഹം നമ്മളെ മാറ്റി നിർത്തുന്നതും ആണും പെണ്ണും കെട്ടവരെന്ന് പറഞ്ഞിട്ടാണ്. ഒന്നീ ആണാകണം ഇല്ലെങ്കിൽ പെണ്ണാകണമെന്ന് പറഞ്ഞൊരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ 5 വർഷത്തിന് ഇപ്പുറമാണ് കൂടുതൽ സ്വീകാര്യത വന്നത്. അതിനു മുമ്പും നമ്മുടെ സ്വന്തം സ്വത്വത്തെ തുറന്നു പറഞ്ഞുകൊണ്ട്, അന്ന് പറയാനൊരു വാക്കുകളില്ല, ഈ പറയുന്ന ആണും പെണ്ണും കെട്ടത് തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് മുൻനിരയിലേക്ക് വന്ന ആൾക്കാരാണ് ഞങ്ങളൊക്കെ. അപ്പോൾ അന്ന് ഉറച്ചൊരു തീരുമാനമുണ്ടായിരുന്നു, ഈ സമൂഹം വിലയിരുത്തുന്ന ഒന്നീ ആണാകണം പെണ്ണാകണം, എങ്കിൽ പെണ്ണാകാം എന്ന് പറഞ്ഞാണ് ഞാൻ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി സ്ത്രീയായത്. ഈ ലിംഗമാറ്റ ശസ്ത്രക്രിയ നടത്തി സ്ത്രീ ആകുമ്പോഴും ഇന്ന് എൻ്റെ സ്ത്രീത്വത്തെ ചോദ്യം ചെയ്യുന്നൊരവസ്ഥയാണ്. ഇന്ന് ആരുടെ മുമ്പിലും സ്ത്രീ എന്ന് പറഞ്ഞ് വോട്ടവകാശം, ഇന്ത്യയിൽ വോട്ടവകാശമുള്ള ഒരു വനിത എന്ന രീതിയിൽ ഒരാളുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോഴോ ഒരു നിയമസംഹിതയിലേക്ക് കടന്നു ചെല്ലുമ്പോഴോ നമ്മളെ അവിടെ മാറ്റി നിർത്തുന്നത് ലിംഗഛേദനം നടത്തി എന്ന് പറഞ്ഞിട്ടാണ്. ലിംഗഛേദനം നടത്തി എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയും അതെന്താണെന്ന് അറിയാനുള്ള ക്യൂരിയോസിറ്റിയും പലയിടത്ത് ആക്ഷേപവും അധിക്ഷേപവും. സ്ത്രീകൾ പോലും നമ്മളെ ഒരിക്കലും, ഞാൻ എൻ്റെ അമ്മയെ പോലെ ആകാൻ ശ്രമിച്ചു, ഞാൻ എൻ്റെ അമ്മയെ പോലെ ജീവിക്കാൻ ശ്രമിച്ചു, എൻ്റെ അമ്മയെ പോലെ നന്മയുള്ളൊരു സ്ത്രീ ആവാൻ ജനിച്ചു.
ആഗ്രഹിച്ചു. ഇത് ഏറ്റവും വലിയ തെറ്റായെന്നാണ് പലപ്പോഴും എനിക്ക് തോന്നുന്നത്. കാരണം സ്ത്രീകൾ പോലും ഞങ്ങളെ മാറ്റി നിർത്തുന്നൊരവസ്ഥ. നീ ഇങ്ങനെയല്ലേ എങ്കിൽ അത് കാണിക്കണം, ഇത് പറ്റില്ല, ബാക്കിൽ ആണുങ്ങളെ കൂടെ പോയിരിക്കുക, സാരി ഉടുത്ത് പോയിരുന്നാലും ഞങ്ങളോട് അങ്ങനെയാണ് പറയുന്നത്.
അൾട്ടിമേറ്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു സമരം നടത്താൻ അല്ലെങ്കിൽ ഒരു അവകാശം ചോദിക്കേണ്ടത് അതല്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സ്ത്രീ ആയിട്ടുള്ളവർക്ക് transgender എന്ന പദവിയല്ല, ഞങ്ങൾ സ്ത്രീ തന്നെയാണ് എന്നുള്ളൊരു ഐഡന്റിറ്റി കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു.
തീർച്ചയായും തീർച്ചയായും പലരും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ സർജറി കഴിഞ്ഞ് സ്ത്രീയാകുന്ന എല്ലാവരും സ്ത്രീയായിട്ട് ഐഡന്റിറ്റി കാർഡോട് കൂടി ജീവിക്കാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്.
പക്ഷെ ശീതൾ അതിൽ നിന്ന് വ്യത്യാസമാണ്. ശീതൾ transgender എന്ന പദവി തന്നെ ഇഷ്ടപ്പെടുകയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം നമ്മൾ ജെൻഡർ ബൈനറിക്കുള്ളിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. Male gender binary, female gender binary. അപ്പൊ ആ രണ്ട് ബൈനറിക്കുള്ളിൽ നിന്നാണ് ഞാൻ സംവദിക്കുന്നത്. ആസ് എ transgender എന്ന നിലയിൽ എൻ്റെ ഐഡന്റിറ്റി എന്ന് പറയുന്ന ഒരു ട്രാൻസ് ആണ്. ഞാൻ പുരുഷനുമാകാൻ ശ്രമിക്കുന്നില്ല, ഒരു സ്ത്രീയുമായ ഒരു transgender എന്നുള്ള രീതിയിൽ. എൻ്റെ ശരീരത്തിനുള്ളിൽ എന്താണ്, എൻ്റെ ശരീരത്തിന്റെ പുറത്തെന്താണ്, ഞാൻ എന്ത് വസ്ത്രം ധരിക്കുന്നു, ഞാൻ എങ്ങനെ പെരുമാറുന്നു, ഞാൻ എങ്ങനെ മാസ്കുലിൻ ആകുന്നു, ഞാൻ എങ്ങനെ ഫെമിനൈൻ ആകുന്നു എന്നുള്ളത് മറ്റൊരാളെ ബോധിപ്പിക്കേണ്ട ഒരു വിഷയമല്ല. As I am a human being, ഞാനൊരു മനുഷ്യനായിട്ടാണ് ഇവിടെ ജനിച്ചത്. അത് എൻ്റെ രീതിയിൽ എനിക്ക് ഏത് രീതിയിൽ എക്സ്പ്രസ് ചെയ്യണമെന്നെങ്കിൽ അത് എക്സ്പ്രസ് ചെയ്യാം. കാരണം ഇന്ത്യ പോലൊരു മഹാരാജ്യത്ത്, വ്യക്തമായ ഭരണഘടനയുള്ള ഒരു രാജ്യത്ത് അവൻ്റെ ലിംഗത്വത്തിന്റെ അടിസ്ഥാനം ഏത് രീതിയിൽ എക്സ്പ്രസ് ചെയ്യാനുള്ള അവകാശം എല്ലാ മനുഷ്യർക്കും ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെയൊരു രാജ്യത്ത് ഞാൻ എന്തിനു സ്ത്രീയാവണം, ഞാൻ എന്തിനു പുരുഷനാവണം?
അതെ, സോഷ്യൽ കൺസ്ട്രക്ഷനെ അതിനെ തകർക്കുന്ന രീതിയിലാണ് സംസാരിക്കുന്നത്.
തകർക്കുന്നുള്ളൊരു
പക്ഷേ അതിനെ അംഗീകരിക്കുന്ന രീതിയിലോ അതിനെ ഉദ്ഘോഷിക്കുന്ന രീതിയിലാണ് പലപ്പോഴും വസ്ത്രധാരണം അടക്കമുള്ളവ. ശീതൾ
തീർച്ചയായിട്ടും അതിനെ അംഗീകരിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം എന്ന് പറയുന്നത്. അതിന് പിറകോട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ട്, അതിന് മുന്നിലേക്ക് വരുന്ന ആൾക്കാരുണ്ട്. ഈവൻ ഇന്റർസെക്സ്, നമുക്ക് എങ്ങനെയാണ് ഇന്റർസെക്സിനെ അംഗീകരിക്കാൻ പറ്റുക? അവർക്ക് രണ്ട് ലിംഗാവയവം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അത്തരം ആൾക്കാരെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന പോലുമില്ല. പലപ്പോഴും ഈ സ്വവർഗരതിക്കാരായിട്ടുള്ള ആൾക്കാരെ പലപ്പോഴും ട്രാൻസ് ആയിട്ട് എന്താ പറയാ മിസ്കൺസെപ്ഷൻ ചെയ്യുന്നത് ഇത് തന്നെയാണ്.
വസ്ത്രധാരണത്തിൽ, മുടിയിൽ, ചെവിയിലിട്ടിരിക്കുന്ന കമ്മലിൽ, അതിലെല്ലാം ഒരു സ്ത്രീത്വമാണ്. എന്നിട്ടും transgender തന്നെ നിൽക്കണം എന്ന് പറയുമ്പോഴും ശീതൾ പുറമെ സ്ത്രീയായി മാറിയത്.
തീർച്ചയായിട്ടും അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോഴും ആ ബൈനറിയിൽ തന്നെയാണ് നിൽക്കുന്നത്. എനിക്ക് മറ്റൊരു ബൈനറി കണ്ടെത്താൻ കഴിയുന്നില്ല. കാരണം ഞാൻ ആ ബൈനറി കണ്ടെത്തണമെങ്കിൽ ഞാൻ ധാരാളം പീഡനങ്ങൾക്ക് വിധേയമാവേണ്ടി വരും. ഇപ്പം ഞാൻ ലേസർ കഴിഞ്ഞിരിക്കുന്ന ഒരാളാണ്. ഞാൻ ഇതിനു മുമ്പ് താടി വെച്ചിട്ടാണ് അപർണയുടെ ഒരു ഷോയിൽ ഇരുന്നത്. അല്ലെങ്കിൽ ഞാൻ മുടിയൊന്നും മുടിയുണ്ടായിരുന്നു, പക്ഷേ ഇതുപോലെ ഒരു ഫീമെയിൽ വസ്ത്രത്തോടെയല്ല ഞാൻ അന്ന് ആ ഷോയിലിരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ ഇരിക്കുന്നത് ആ ഒരു രീതിയിലാണ്. കാരണം എനിക്കിന്ന് സമൂഹത്തിൽ നിലനിന്ന് പോകണമെങ്കിൽ ഇതുപോലെ ആയേ പറ്റൂ എന്നുള്ളത് വരുത്തി തീർക്കാനായിട്ടാണ് ഞാൻ ശ്രമിക്കുന്നത്. കാരണം അത്രത്തോളം പീഡനങ്ങൾ അനുഭവിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. കാരണം രണ്ടുമായില്ലെങ്കിൽ, ഒന്നിനെ ആണോ പെണ്ണോ ആയില്ലെങ്കിൽ പറ്റുന്നില്ല എന്നുള്ളതാണ്. പിന്നെ ഞാൻ ഇപ്പോഴും വാദിക്കുന്ന ഒരു കാര്യം, പൂർണ്ണമായി സ്ത്രീയാവാൻ എനിക്ക് കഴിയുന്നില്ല, അതുകൊണ്ടാണ് transgender ആവുന്നത്. കാരണം എനിക്ക് പ്രസവിക്കാനും ആർത്തവം ഉണ്ടാക്കാനുള്ളൊരു സ്ഥിതി ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഒരു സ്ത്രീ എന്നുള്ളത് ഇതിൽ നിൽക്കാത്തത്. Surya as a transgender, Surya പലപ്പോഴും പറയാനുള്ളത് ഒരു സ്ത്രീയുടേതായിട്ടുള്ള എല്ലാ ആഗ്രഹവും സൂര്യക്കുണ്ട്. പക്ഷെ എനിക്ക് പലപ്പോഴും ഒരേ സമയം മാസ്കുലിനും ഫെമിനിനും ആവാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്.
ജീവിതത്തോടൊപ്പം തന്നെ പ്രണയവും ആഘോഷിക്കുന്ന ഒരാളാണ് ശീതൾ.
തീർച്ചയായിട്ടും.
എപ്പോഴെങ്കിലും ഈ ഐഡന്റിറ്റി പുറത്തു പറയാൻ പറ്റാത്തത് കൊണ്ടും പറയാൻ പറ്റാതെ പോയ പ്രണയങ്ങളെ കുറിച്ചൊക്കെ ഇപ്പം ആലോചിക്കുന്നുണ്ട്?
തീർച്ചയായിട്ടും. കാരണം ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മാഷായിട്ട് ഭയങ്കര പ്രണയമായിരുന്നു. പക്ഷെ അദ്ദേഹം എന്നെ പ്രണയിച്ചിരുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഞാൻ സ്കൂളിൽ പോവാതിരിക്കാനുള്ള മെയിൻ കാരണം ഈ ഒരു പ്രണയത്തിൽ നിന്ന് അദ്ദേഹം വിട്ടു നിന്നുണ്ട്. കാരണം അദ്ദേഹം എൻ്റെ ടാലൻറ്റിനെയാണ് സ്നേഹിച്ചത്. പക്ഷെ എൻ്റെ വിചാരം മുഴുവൻ അദ്ദേഹം എന്നെയാണ് സ്നേഹിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ പലപ്പോഴും നമുക്കറിയാലോ, പ്രണയം എന്ന് പറയുന്നത് നമുക്ക് ആർക്കും ആരോടും തോന്നുക എന്നുള്ളത് തന്നെയാണ്. പക്ഷെ നമ്മൾ പലപ്പോഴും പുരുഷ പ്രണയങ്ങളെയും സ്ത്രീ പ്രണയങ്ങളെയും മാത്രമാണ് നമ്മൾ ഇപ്പോഴും കണ്ടുപഠിച്ച് ശീലിച്ചിട്ടുള്ളൂ. അതിനപ്പുറത്തേക്ക് പുരുഷന്റെയും പുരുഷന്റെയും സ്ത്രീയുടെയും സ്ത്രീയുടെയും ഒരു transgender പുരുഷന്റെയും ഒരു transgender സ്ത്രീയുടെയും പ്രണയങ്ങളെക്കുറിച്ച് ആഘോഷിക്കാനോ അത്തരം എഴുത്തുകളോ കവിതകളോ ലേഖനങ്ങളോ അല്ലെങ്കിൽ പാട്ടുകളോ ഇതൊന്നും ചിത്രീകരിക്കാനോ എഴുതാനോ ഒന്നും നമ്മുടെ മലയാളി സമൂഹത്തിന് ഇപ്പോഴും വലിയൊരു പ്രശ്നമുണ്ടെന്നുള്ളത് തന്നെയാണ്.
സ്ത്രീയുടെ ഐഡന്റിറ്റി ജീവിക്കുന്ന സൂര്യക്ക് ആ പ്രശ്നമുണ്ടോ?
എൻ്റെ പ്രണയത്തെ മറ്റൊരാൾ വിലക്കേണ്ടതാണോ എൻ്റെ പ്രണയം? എനിക്ക് എൻ്റെ ഭർത്താവ്, ഇപ്പോൾ ഞാൻ എൻ്റെ ഭർത്താവായിട്ട് കാണുന്ന അഭിലാഷ് സ്ത്രീ ആയതുകൊണ്ട് ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ ഭർത്താവായി കാണാൻ തന്നെ ഇപ്പോൾ ശീതൽ പാർട്ട്ണർ എന്ന് പറയും, ഞാൻ ഭർത്താവ് എന്ന് ആ പേരിട്ട് വിളിക്കും. നമ്മുടെ കേരള സംസ്കാരം അങ്ങനെയാണ്. സ്ത്രീ പുരുഷനുമായിട്ട് ജീവിക്കുകയാണെങ്കിൽ ഭാര്യയും ഭർത്താവും എന്നുള്ളൊരു കോൺസെപ്റ്റ്. അപ്പോൾ എൻ്റെ ഭർത്താവിനോട് എനിക്ക് പ്രണയം തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മറ്റൊരാൾ വന്ന് എതിർക്കാനോ ചോദ്യം ചെയ്യാനോ ഉള്ള ഒരു അവകാശം. കാരണം എന്നെക്കാട്ടി 2 വയസ്സിന് താഴെയാണ് എൻ്റെ ചേട്ടൻ. എൻ്റെ ഭർത്താവിന് എന്നെക്കാളും 2 വയസ്സ് ഇളയതാണ്. ആ ഇളയതായ ആളിനെ എനിക്ക് പ്രണയിക്കാൻ പാടില്ല എന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്നോടുള്ള പ്രണയത്തിന് മറ്റൊരാളുടെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമുണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഈ ചോദ്യം ചെയ്യുന്ന, ഈ സദാചാരപരമായിട്ട് ഇങ്ങനെ മുന്നിലോട്ട് വരുന്ന സദാചാരത്തെ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യം ചെയ്യൽ, പ്രണയത്തെ, നമ്മുടെ അവകാശങ്ങളെ, സ്വാതന്ത്ര്യത്തെ, അതൊക്കെ നഖശിഖാന്തം ഞാൻ എതിർക്കുന്നു.
പഴയ ആ കുട്ടിക്കാലത്തെ കുറച്ച് കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ, നിങ്ങളുടെ എക്സിസ്റ്റൻസ് തെളിയിക്കാനുള്ള ഇതൊക്കെ മനസ്സിൽ നിന്ന് പോയി തുടങ്ങിയില്ലേ ഇപ്പം?
ഇല്ല, ഞാൻ അതിൽ കൂടെ തന്നെയാണ് ഇന്നും ജീവിക്കുന്നത്. കാരണം നമ്മളൊരു സന്തോഷം ലഭിക്കുമ്പോൾ ഒരു കയ്പുള്ള ഓർമ്മകൾ എന്നും ആലോചിച്ചാൽ സന്തോഷത്തിന് ഇരട്ടി മധുരമുണ്ടാവും എന്ന് പറയും. അതുകൊണ്ട് എൻ്റെ കയ്പുള്ള ഓർമ്മകൾ ഒരു പിടി നെഞ്ചിലേറ്റ് തന്നെയാണ് ഇന്നും ജീവിക്കുന്നത്. കാരണം ഞാൻ വലുതായി വന്ന വഴി, ഞാൻ നടന്നു വന്ന വീതികൾ, ഞാൻ എന്നെ പഠിപ്പിച്ച അധ്യാപകർ, എന്നെ പഠിപ്പിച്ച സ്കൂള്, എന്നെ വളർത്തിയ എൻ്റെ അച്ഛനും അമ്മയും, ഇവരെയൊക്കെ മറന്നുകൊണ്ട് പുതിയൊരു ജീവിതത്തിലേക്ക് കടക്കാൻ എനിക്ക് കഴിയില്ല. അതിലൂടെ തന്നെ ഉണ്ടായതാണ് ഈ കയ്പുള്ള അനുഭവങ്ങളും. അതും ഒരിക്കലും ഞാൻ മറക്കില്ല. അതിനി ഏത് നിലയിലെത്തിയാലും എവിടം വരെ എത്തിയാലും അതിൻ്റെ ബലത്തിൽ തന്നെയാണ് ഇന്നും ജീവിക്കുന്നത്.
കേരളം മുഴുവൻ സാംസ്കാരിക പരിപാടികൾക്ക് നടക്കുന്ന ഒരു മുഖമായിട്ട് മാറിയിരിക്കുകയാണ് ശീതൽ അടക്കമുള്ളവർ. ഒരിക്കലും അംഗീകരിക്കാതിരുന്ന അച്ഛൻ അല്ലെങ്കിൽ അമ്മ മാത്രമാണ് സപ്പോർട്ട് ചെയ്തിരുന്ന ഒരു തവണ പറഞ്ഞിട്ടുണ്ട് ശീതൽ. അതിലെല്ലാം മാറ്റം വന്നു.
സത്യത്തിൽ എന്നെ സ്വീകരിക്കേണ്ട രണ്ടുപേരും എന്നെ വിട പറഞ്ഞു പോയി. അച്ഛനും മരിച്ചു, അമ്മയും മരിച്ചു, ഇനിയിപ്പോൾ സഹോദരനുണ്ട്. പക്ഷേ ഞാൻ ഒരിക്കലും അവരെ എനിക്കൊരിക്കലും കുറ്റം പറയാനായിട്ട് ഒരിക്കലും സാധിക്കത്തില്ല. കാരണം അവരും ഈ സമൂഹത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളതാണ്. അവരുടെയും മാനസിക കാഴ്ചപ്പാട് ഈ സമൂഹത്തിൻ്റെ ഒപ്പമാണ് സഞ്ചരിക്കുന്നത്. അപ്പം എനിക്ക് ഒരിക്കലും അവരെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം സമൂഹം മാറിയാലേ എൻ്റെ കുടുംബം മാറുള്ളൂ എന്നാണ്. അപ്പം ഞാൻ ആഗ്രഹിക്കുന്നത് ഇനി വരുന്ന ഏതെങ്കിലും transgender കുട്ടിയെങ്കിലും സന്തോഷത്തോടു കൂടി ഒരു കുടുംബത്തിലെങ്കിലും ജീവിക്കാൻ ആഗ്രഹിക്കുമെന്ന്, അല്ലെങ്കിൽ അങ്ങനെ ജീവിക്കാൻ കഴിയുമെങ്കിൽ അതായിരിക്കും ഞങ്ങളുടെയൊക്കെ പ്രവർത്തന ഫലത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം എന്ന് പറയുന്നത്. സമൂഹത്തിൽ എക്സ്പെക്റ്റൻസ് കിട്ടുന്നതിനെക്കാട്ടും കൂടുതൽ ഒരു കുടുംബത്തിൽ ഒരു transgender കുഞ്ഞിനെ സ്വന്തം അച്ഛനമ്മമാർ എന്ന് വളർത്തുന്നുവോ അവിടെയാണ് ഞങ്ങളുടെ അവകാശങ്ങളിലേക്ക് പൂർണ്ണതയിലേക്ക് ചെറിയൊരു കടുകണിക പോലും ഉണ്ടാവുന്നേ ഉള്ളത്.
പലർക്കും കണ്ടാൽ തിരിച്ചറിയാം അല്ലേ? ഇപ്പോൾ അറിയാം.
തീർച്ചയായിട്ടും
പക്ഷേ ഞാൻ ചോദിക്കുന്നത്, ശീതൾ തന്നെ പലപ്പോഴും ഫേസ്ബുക്കിനകത്തൊക്കെ പറഞ്ഞിട്ടുണ്ട് പോലീസിന്റെ ഇടപെടലുകൾ, പോലീസിന്റെ ഒരു ആറ്റിറ്റ്യൂഡൊക്കെ, അതിലൊക്കെ മാറ്റം ഇപ്പോഴും വന്നിട്ടില്ലേ?
അതെ, ചെറിയ തോതിലുള്ള മാറ്റം വന്നിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും മുഖ്യധാര കിടയിൽ നിൽക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സിനെ പലപ്പോഴും പോലീസോ സമൂഹത്തിലുള്ളവർ അറിഞ്ഞിരിക്കാം. പക്ഷെ താഴെത്തട്ടിൽ കിടക്കുന്ന ട്രാൻസ്ജെൻഡേഴ്സ് ഇപ്പോഴും അവർ ജീവിക്കുന്ന സാഹചര്യം സ്വന്തം കുടുംബങ്ങളിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ള ആൾക്കാരാണ്. പലരും വീട് വിട്ട് പുറന്തള്ളിയവരാണ്. പലർക്കും വീടുകളില്ല, തൊഴിൽ ചെയ്യാൻ അവസരങ്ങളില്ല, വിദ്യാഭ്യാസമില്ല. അപ്പം ഇപ്പോൾ ഈ കേരള പോളിസി തയ്യാറായതിനു ശേഷം ധാരാളം transgender വിസിബിളായിട്ട് കേരളത്തിലെ പല ജില്ലകളിലും പുറത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന് അത് വലിയൊരു രീതിയിൽ സമൂഹത്തിന്റെ വലിയൊരു പ്രതിഷേധത്തിന് ഇടയാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവം കൂടിയാണ്. ഇപ്പോൾ ഈ അടുത്ത് തന്നെ എറണാകുളം സിറ്റിയിൽ ധാരാളം ട്രാൻസ്ജെൻഡേഴ്സ് രാത്രികാലങ്ങളിൽ ഇറങ്ങുന്നുണ്ട്. കാരണം പകലിറങ്ങാൻ ഈ സമൂഹം സമ്മതിക്കുന്നില്ല, അപ്പൊ രാത്രിയും ഇറങ്ങാൻ സമൂഹം സമ്മതിക്കില്ല. അപ്പോൾ ഇവരിനി പുറത്തിറങ്ങണ്ടേ എന്നുള്ള രീതിയിലാണ് നമ്മൾ സംസാരിക്കുന്നത്. ഞങ്ങളിനി പുറത്തിറങ്ങണ്ടേ എന്നുള്ള രീതിയിൽ. കാരണം സമൂഹം പറയുന്നു നിങ്ങൾ തൊഴിൽ ചെയ്യേണ്ട, വിദ്യാഭ്യാസം നേടേണ്ട, കുടുംബങ്ങളിൽ താമസിക്കേണ്ട എന്ന് പറയുമ്പോൾ, ഞങ്ങളുടെ കുടുംബത്തിൽ അടക്കമുള്ളവർ ഞങ്ങളോട് അങ്ങനെ പറയുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്? ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെ, താമസിക്കുന്നത് എവിടെ, തൊഴിൽ ചെയ്യുന്നത് എവിടെ, നിയമങ്ങൾ ഞങ്ങൾക്ക് നേരെ വരുന്നത് എവിടെ എന്നുള്ളതൊക്കെ നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ ഭൂരിഭാഗവും ട്രാൻസ്ജെൻഡേഴ്സ് സെക്സ് വർക്ക് ചെയ്യുന്നതും ബെഗ് ചെയ്യുന്നതും. മറ്റൊരു സംസ്ഥാനത്തില്ലാത്ത ഒരു കൾച്ചർ ഇവിടെയില്ല. കാരണം മറ്റ് പല സംസ്ഥാനങ്ങളിലും ഹിജഡ culture, Kinnarar culture, trans culture എന്നുള്ളൊരു കൾച്ചറുണ്ട്. അവർക്ക് പലപ്പോഴും അവിടെ ചെന്ന് ഏതൊക്കെ രീതിയിലും അവർക്ക് ജീവിച്ച് തീർക്കാമെന്നുള്ളത് തന്നെ. പക്ഷെ കേരളത്തിൽ അവരിന്ന് വിസിബിളായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അവരെന്നും ഒറ്റയ്ക്കാണെന്നുള്ളത് തന്നെയാണ്.
നിർബന്ധിക്കപ്പെട്ട് വീണു പോയ ആ ലൈംഗിക തൊഴിലിൽ നിന്ന് പൂർണ്ണമായും മാറാൻ ഈ transgender വിഭാഗത്തിന് വിദൂര ഭാവിയിലെങ്കിലും കഴിയുന്ന അവസ്ഥയാണോ ഇപ്പോൾ?
ഒരു ചായക്കടയിൽ തന്നെ ജോലിക്ക് പോകുന്ന ഒരാളായിക്കോട്ടെ, സാധാരണ ലെവലിൽ അവിടെ സ്വതന്ത്രമായി നിന്ന് സ്വന്തം സ്വത്വത്തെ അംഗീകരിച്ചുകൊണ്ട് ജോലി ചെയ്യാൻ ഒരിക്കലും കഴിയില്ല എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാളെ സെക്ഷുവലി ആയാലും മെന്റലി ആയാലും ഹറാസ് ചെയ്യപ്പെടും. ഒരു നേരത്തെ ആഹാരം കഴിക്കുന്ന പോലും സ്വസ്ഥമായിട്ടായിരിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് തരത്തിലുള്ള മാറ്റം എത്ര വിദൂരമാണെന്നുള്ളത് നമ്മൾ ഒരു നേർക്കാഴ്ചയാണ്.
അല്ല, മാറ്റം നമുക്ക് ആലോചിക്കാൻ മാത്രമേ കഴിയുള്ളൂ. അത് പ്രാവർത്തികമാക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്.
ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കാരണം ഇപ്പൊ ഇന്ന് സ്ത്രീകൾക്ക് നേരെ ഇപ്പൊ ഇന്നലെ തന്നെ മദ്രാസ് അധ്യാപകൻ കുട്ടികളെ പീഡിപ്പിക്കുന്ന ഒരവസ്ഥ. അപ്പൊ ട്രാൻസ്ജെൻഡേഴ്സ് കുട്ടികളെ പലപ്പോഴും പീഡിപ്പിക്കപ്പെടുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് പല രീതിയിലും എവിടെ അറിയപ്പെടുന്നു.
അത് എവിടെ അറിയപ്പെടുന്നുണ്ട്? ഒരിടവുമില്ല.
അവർക്കെതിരെ നടക്കുന്ന ആക്രമണങ്ങൾ, പോലീസ് അതിക്രമമായാലും ഗുണ്ട അതിക്രമമായാലും പബ്ലിക് അതിക്രമമൊക്കെയായാലും അത് ആര് കേസെടുക്കുന്നു, അതിനെതിരെ ആര് കംപ്ലൈന്റിന് പോകുന്നു, അതിനെതിരെ എങ്ങനെ നിയമനിർമ്മാണം ഉണ്ടാകുന്നു എന്ന് പലപ്പോഴും ചർച്ചാ വിഷയമാകുന്നില്ലെന്ന് തന്നെയാണ്.
അതെ
അപ്പൊ അവിടെയാണ് ട്രാൻസ്ജെൻഡേഴ്സിന്റെ ലൈംഗിക വൃത്തിക്ക് അപ്പുറം നമുക്കറിയാം സ്ത്രീകളുടെ ലൈംഗിക വൃത്തി ഇന്ത്യയിൽ ആകെ പടർന്നു പന്തലിച്ച് നിൽക്കുന്ന സംഭവമാണ്.
അതെ,
30 വർഷം CPM ഭരിച്ച ബംഗാളിൽ സോനാകാച്ചി എന്ന് പറയുന്ന സ്ഥലം ഇപ്പോഴുമുണ്ട്. 15 ലക്ഷത്തോളം ലൈംഗിക തൊഴിലാളികൾ ഇന്ത്യയിൽ ഉടനീളം ഉണ്ടെന്നുള്ളത് തന്നെയാണ്. അവർക്കൊരു റീഹാബിലേഷനോ ഒന്നും കൊടുക്കാതെയാണ് നമ്മൾ ട്രാൻസ്ജെൻഡേഴ്സിന്റെ മാത്രം ലൈംഗിക വൃത്തിയെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്.
മെട്രോ കൊണ്ടുവരുന്ന ചരിത്ര നീക്കം നേരത്തെ പറഞ്ഞതുപോലെ അതിലും ഒരുപക്ഷെ എതിരഭിപ്രായമായി ആൾക്കാർ വന്നു എന്ന് നിങ്ങൾ പറയുന്നു. ആ ചരിത്ര നേട്ടത്തെ
ഒരുപാട്. അതും സോഷ്യൽ മീഡിയയിലൂടെയാണ്.
അംഗീകരിക്കുന്നതിനൊപ്പം നേരിട്ട വെല്ലുവിളികളും
അത് എനിക്ക് തോന്നുന്നു അത് ഒരു മിഥ്യാധാരണയാണ് സമൂഹത്തിന്റെ ഒരു കാഴ്ച.
അതെ
കാരണം നിങ്ങൾക്കിത് തന്നല്ലോ ഞങ്ങൾക്ക് കിട്ടുന്നില്ലല്ലോ എന്നുള്ളൊരു കാഴ്ചപ്പാടാണ്. അപ്പൊ എനിക്കൊരിക്കലും അതിനോട് എതിരഭിപ്രായമാണ്. കാരണം അതെ, സോഷ്യൽ മീഡിയയിൽ നമ്മൾ പലരും പല ക്വസ്റ്റ്യൻ ഇടും, അതിനെല്ലാത്തിനും കയറി കമന്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
വ്യക്തിപരമായിട്ട് അങ്ങനെ പറയണം.
അത് ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയുടെ ഇടയിൽ പോലുള്ളവർ പലരും ഇപ്പൊ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇപ്പൊ ജോലി കിട്ടിയവരുണ്ട്, കിട്ടാത്തവരുണ്ട്.
അതെ,
അപ്പൊ കിട്ടാത്തവർ പലപ്പോഴും ഞങ്ങൾ ഇതറിഞ്ഞില്ല, ഞങ്ങളെ എടുത്തില്ല എന്നുള്ള രീതിയിൽ പലപ്പോഴും സംസാരിക്കുന്നുണ്ട്. കാരണം പല രീതിയിലാണ് സംസാരിക്കുന്നത്. കാരണം ഇവർ ഈ മെട്രോയിൽ ജോലി എടുത്ത പലർക്കും വീടില്ല. ഇവര് 900 രൂപയും 1000 രൂപയൊക്കെ ലോഡ്ജിന് റൂം കൊടുത്തിട്ടാണ് വാടകയ്ക്കാണ് അവർ താമസിക്കുന്നത്. മാത്രമല്ല ഇവർക്ക് കിട്ടുന്ന ശമ്പളം 15ഓ 12ഓ അത്രയാണ്. അപ്പൊ എങ്ങനെയാണ് അവർ ഷെൽട്ടർ ഹോംസ് ഇല്ലാതെ എങ്ങനെയാണ് അവർ ജീവിതം തള്ളി നിൽക്കുക? ഈ ഇത്രയും സാലറിക്ക് എങ്ങനെയാണ് അവർ ഒരു ലോഡ്ജിൽ വാടകയ്ക്ക് നിൽക്കുക? ഭക്ഷണം, യാത്ര, ഇതൊക്കെ എങ്ങനെയാണ് ഒരു transgender കൊണ്ടുപോകാൻ കഴിയുക? സ്വന്തം കുടുംബത്തിൽ നിന്ന് ഡ്രോപ്പ് ഔട്ട് ആയിട്ടുള്ള അല്ലെങ്കിൽ തള്ളി നീക്കപ്പെട്ടുള്ള ട്രാൻസ്ജെൻഡേഴ്സ് പലരും വീടില്ലാതെയാണ് ജീവിക്കുന്നത്. അപ്പൊ സോഷ്യൽ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഷെൽട്ടർ ഹോം വാഗ്ദാനം ചെയ്തിട്ടുണ്ടായിരുന്നു, എറണാകുളത്തോ തിരുവനന്തപുരത്തോ എവിടെയെങ്കിലും. അപ്പൊ അത്തരം ഒരു ഷെൽട്ടർ ഹോം എത്രയും പെട്ടെന്ന് വന്നാൽ ഈ അവിടെ നിൽക്കുന്ന ഒരു 20 പേർക്കെങ്കിലും താമസിക്കാനുള്ള സൗകര്യം അവർ ഒരുക്കി കൊടുത്താൽ ഈ ഒരു ജോബിന് അവർ പലപ്പോഴും തയ്യാറാവും, അവർക്ക് സ്വാതന്ത്ര്യമായ രീതിയിൽ. കാരണം നമ്മൾ ഈ സെക്സ് വർക്ക് ചെയ്യണ്ട എന്നുള്ള നിലപാട് കൊണ്ട് തന്നെയാണ് ഈ 23 ട്രാൻസ്ജെൻഡേഴ്സും ഈ ഒരു ജോബിന് തയ്യാറായിട്ടുള്ളത്. കാരണം ഒരു സെക്സ് വർക്കിന് ഒരു ദിവസം പോയാൽ 1000 2000 കിട്ടും. അത് അറിയാവുന്ന ഒരു കാര്യമാണ് എനിക്ക്. ബെഗിങ്ങിന് പോയാൽ 1000 രൂപ കിട്ടും. ഇപ്പോൾ ഒരു ട്രെയിനിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കയറി തൃശ്ശൂർ വരെ ഇറങ്ങിക്കഴിഞ്ഞാൽ ബെഗ് ചെയ്താൽ ഒരു 1000 രൂപ കിട്ടും. പക്ഷെ അത് രണ്ടും വേണ്ട, ഞങ്ങൾക്ക് അഭിമാനത്തോടു കൂടി ജീവിക്കണം എന്നുള്ളൊരു സ്വതാല്പര്യത്തോടു കൂടിയിട്ടാണ് ഇവരെല്ലാവരും ഈ തൊഴിലിന് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പ്രശ്നം കൂടി നിലനിൽക്കുന്നതുകൊണ്ട് അത് ഏത് രീതിയിലാണ് അവർ കൊണ്ടുപോകുക എന്നുള്ളത് വലിയൊരു കണ്ടു തീർക്കേണ്ട സംഭവമാണെന്നുള്ളതിനാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ തന്നെ മെട്രോയിൽ ജോലി നേടിയ ഒരാളാണ്.
അതാണ്.
അപ്പോൾ ഞാനിപ്പോൾ വീടില്ല, ഞാൻ ആലുവയ്ക്ക് താമസം മാറി, പക്ഷെ ഒരു സുഹൃത്തിന്റെ വീട്ടിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇപ്പോൾ പലയിടത്തും ചെന്ന് ചോദിക്കുമ്പോൾ ഞാനും ചേട്ടനും ചെന്ന് പാർട്ട്ണറും ചെന്ന് ചോദിക്കും, <laughs> അത് നമ്മൾ പറയുന്ന അത്ര ഈസി അല്ല.
ശീതളിനൊക്കെ വീട് കിട്ടില്ലേ?
ഈസിയാണ്.
നിങ്ങൾ കല്യാണം കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ വിവാഹിതരായ സാക്ഷ്യപത്രം ഉണ്ടോ?
എന്താണ് സർട്ടിഫിക്കറ്റ്
നിങ്ങൾ ആരാണ്? നിങ്ങളുടെ ID card തരൂ. അപ്പോൾ ഇങ്ങനെ പല പ്രശ്നങ്ങളും ഇന്ന് നിലനിൽക്കുന്നുണ്ടെന്നല്ലേ ധാരാളം.
അങ്ങനെ ചോദിച്ചു. അപ്പോൾ transgender ആണ് എന്ന് അവരോട് പറഞ്ഞു.
നമ്മൾ
തീർച്ചയായിട്ടും അങ്ങനെ പറഞ്ഞ സ്ഥലങ്ങളുണ്ട്. അതിന് കിട്ടാനില്ല.
അങ്ങനെ പറഞ്ഞിട്ട്
ഞാൻ തൃശ്ശൂർ താമസിച്ചത് ഏതോ ഒരു മഹത് വ്യക്തിയുടെ ഒരു കരുണ കൊണ്ടാണ് ഞങ്ങളവിടെ താമസിച്ചത്.
അതായത് ട്രാൻസ്ജെൻഡേഴ്സിന് വീട് വാടകയ്ക്ക് കൊടുക്കാൻ താല്പര്യമില്ല.
ഒരിക്കലുമില്ല. അത് ഒരിടത്തും ഒരു മേഖലയിലും പലപ്പോഴും ഐഡന്റിറ്റി മറച്ചു വെച്ച് പലരും വീട് എടുത്തിട്ടുണ്ടെങ്കിലേ ഉള്ളൂ പലയിടത്തും. ഇന്ന് ഞാൻ ട്രാൻസ് ആണ്, ഞാൻ വിവാഹം കഴിഞ്ഞതാണ്, എന്നെ TV കാണുന്നതാണെന്നെല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് വീട് എടുത്തിരിക്കുന്നത്. പക്ഷേ എന്നെ പോലെയുള്ള ഒരാളോ എൻ്റെ കൂട്ടുകാരോ അവിടെ വന്ന് നിന്ന് പോയാലോ അതിനെക്കുറിച്ചിട്ട് വിമർശനങ്ങളും പ്രശ്നങ്ങളും. ഞാൻ താമസിക്കുന്ന തൊട്ടടുത്തുള്ള കഴക്കൂട്ടം എന്ന് പറയുന്ന സ്ഥലത്താണ്. കഴക്കൂട്ടം ഏരിയയിൽ അവിടെ നിന്ന് കുറച്ച് അകത്തോട്ട് പുല്ലാനിവിള, അവിടുത്തെ ആട്ടോ ഡ്രൈവേഴ്സ് എന്നെ പറയും, ഇപ്പോൾ എന്നെ പരിചയമുള്ള ഒരാൾ ഇന്റർവ്യൂവിനോ എന്തിനെങ്കിലും വന്നാൽ സൂര്യയുടെ വീട് എവിടെയോ ആണ്, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അടുത്താണോ എന്ന് തിരക്കുമ്പോൾ പറയും നിങ്ങളൊന്നും അങ്ങോട്ട് പോകാൻ കൊള്ളില്ല, അത് മറ്റേ പാർട്ടികൾ താമസിക്കുന്ന വീടാ, പെണ്ണുങ്ങൾക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെ പറയുന്നൊരു സമൂഹം ഞങ്ങൾ വന്ന സമയത്തുണ്ടായിരുന്നു. ഇപ്പം മാറ്റമുണ്ട്, ഒരുപാട് മാറ്റം. ഞങ്ങളുടെ കാഴ്ചപ്പാടുകളും എൻ്റെ പ്രവർത്തനങ്ങളും ഒക്കെ കണ്ടിട്ട് ആ മാറ്റങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എങ്കിലും ഇങ്ങനെ വിമർശിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ ഇടയിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അത് അങ്ങനെ വരുമ്പോൾ ഇപ്പം തന്നെ ഒരു 3 വീട് ഞാൻ മാറിയിട്ടുണ്ട്. ഈ 3 വീടിലും അടിസ്ഥാനപരമായിട്ട് ഇങ്ങനെയാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അവർ വന്ന് അയ്യോ ഇത് transgender, ഇത് പറ്റത്തില്ല, ഞങ്ങൾക്ക് ഇങ്ങനെയുള്ളവർക്ക് പറ്റില്ല, ഞങ്ങൾ ഒന്നീ ബാച്ചിലേഴ്സിന് കൊടുക്കും, ഇല്ലെങ്കിൽ ഫാമിലിക്ക് കൊടുക്കും. ഞാൻ പറഞ്ഞു എൻ്റെ വിവാഹം കഴിഞ്ഞതാണ്, എൻ്റെ ഭർത്താവ് കൂടെ ഉണ്ട്, ഞങ്ങൾ ഒന്നിച്ചാ വീടെടുക്കാൻ ചെല്ലുന്നത്, ഭർത്താവാണ് എല്ലാം മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷെ ഈ വിവാഹത്തെ ഞങ്ങൾ അംഗീകരിക്കുന്നില്ല.
അഞ്ജലി അമീർ നായികയാകുന്നു. ശീതൾ സിനിമകളിൽ അഭിനയിച്ചുകൊണ്ടേയിരിക്കുന്നു. സൂര്യ സിനിമയുടെ വഴി ഉണ്ടോ മുന്നിൽ?
ഒരുപാട് അവസരങ്ങൾ. ഞാൻ ജൂണിൽ തന്നെ 4 സിനിമ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്.
സൂര്യ ഓൾറെഡി അർദ്ധനാരി എന്ന് പറയുന്ന സിനിമയിൽ തിലകൻ സാറിന്റെ കൂടെ സുകുമാരി സാറിന്റെ കൂടെ അമ്മയുടെ കൂടെ അഭിനയിച്ചതാണ്.
സിനിമയിൽ അഭിനയിച്ചു. ഞാൻ സുമാരി അമ്മയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ആ സിനിമയിലെ നായികയ്ക്ക് ശബ്ദം കൊടുത്തത് ഞാനാണ്. ഡബ് ചെയ്യാനുള്ളൊരു ഭാഗ്യം കിട്ടി. പിന്നെ കോമഡി അവാർഡ്, ആദ്യത്തെ കോമഡി അവാർഡ് ലഭിക്കാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. സ്പെഷ്യൽ ജൂറി അവാർഡ് Asianet ഇൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ സാമൂഹ്യ നീതി വകുപ്പിൻ്റെ അവാർഡ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഞങ്ങൾ 5 പേർക്കും ഉണ്ടായിരുന്നു മൊത്തത്തിൽ. അപ്പോൾ നേട്ടങ്ങൾ മാത്രമേ ജീവിതത്തിൽ ഇപ്പോൾ ഉള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. എങ്കിലും സ്വന്തം സ്വത്വത്തെ അംഗീകരിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണോ മുന്നോട്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഈ പറയുന്ന ഷെൽട്ടർ തന്നെയാണ് വലിയ പ്രശ്നം. എത്ര സെലിബ്രിറ്റി ആയിക്കോട്ടെ, എത്ര തരം സിനിമകൾ വന്നോട്ടെ, അവസരങ്ങൾ വന്നോട്ടെ, എവിടെ ഞങ്ങൾ നിൽക്കും, എങ്ങനെ ഞങ്ങൾ സഞ്ചരിക്കും? പലയിടത്തും പല സിനിമകളിലും അല്ലെങ്കിൽ പല സീരിയലുകളിലും പല അവസരങ്ങളിലും മുറിച്ചു മാറ്റിയത് കൊണ്ട് എന്നെ മാറ്റി നിർത്തപ്പെട്ടു. കാരണം ഇവിടെ പെണ്ണുങ്ങളുണ്ടല്ലോ, പിന്നെ എന്തിനാ വെട്ടിയത് എന്നുള്ളൊരു രീതിയിൽ അപഹാസ്യപ്പെടുത്തി മാറ്റി നിർത്തുന്നൊരവസ്ഥ. എൻ്റെ കഴിവിനെയല്ല അവിടെ പ്രോത്സാഹിപ്പിക്കുന്നത്.
അതുപോലെ തന്നെ വേതനത്തിന്റെ കാര്യമാവട്ടെ, അവർക്കൊക്കെ അത്രയും കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് നമ്മളെ പിന്തള്ളപ്പെടുന്ന ഒരവസ്ഥ. അത് ഒരു വ്യക്തിപരമായ ഒരു വ്യക്തിക്ക് ജീവിക്കാനുള്ള അടിസ്ഥാന സൗകര്യങ്ങളെ എല്ലാം, റേഷൻ കാർഡ് ആയിക്കോട്ടെ, 1 രൂപയുടെ അരി പോലും വാങ്ങി ഇന്ന് 1 രൂപയുടെ അരി സർക്കാർ കൊടുത്തിട്ടുണ്ട്, ദാരിദ്ര്യം മാറ്റണം എന്ന് പറഞ്ഞ് തന്നെയാണ്. ഈ 1 രൂപയുടെ അരി ഞങ്ങൾ എങ്ങനെ മേടിക്കും റേഷൻ കാർഡ് ഇല്ലാതെ?
അതായത് ഇനി ഒരു കൃത്യമായ ഒരു കള്ളിക്കകത്ത് വരാനുള്ള ഒരു അവകാശ സമരമാണോ ഇനി നേടിയെടുക്കാനുള്ളത്?
എത്രത്തോളം ഒരു ആണിനെയും പെണ്ണിനെയും ഒരു ട്രാൻസിനെയും അളക്കാനുള്ള അളവ് പോലും ഇവിടെ ഇല്ല. അതൊന്നും രണ്ടും മൂന്നാം ലിംഗം എന്നുള്ള രീതിയിൽ നമുക്ക് ആരെയും അളക്കാൻ പറ്റത്തില്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും ഈക്വലാണ്, എല്ലാവർക്കും തുല്യ അവകാശമുണ്ട് എന്നുള്ളതാണ്. കഴിവുകളും എല്ലാ തരത്തിലും എല്ലാവർക്കും അവകാശമാണ്. ആ ഒരു അവകാശ പോരാട്ടത്തിന്റെ ഭാഗം തന്നെയാണ് ഞാൻ ഇപ്പോഴും സംസാരിക്കുന്നത്, ആ രീതിയിൽ തന്നെയാണ് സംസാരിക്കുന്നത്. കാരണം അതിന്റെ ഭാഗമായിട്ട് തന്നെ ഞങ്ങളിപ്പോൾ പുതിയൊരു ഇനിഷ്യേറ്റീവ് ചെയ്ത് ദ്വയ എന്നൊരു ആർട്ട് കൾച്ചർ സൊസൈറ്റി എന്ന് പറയുന്ന സംഘടന ഞങ്ങളൊരു ബ്യൂട്ടി പാജന്റ് ചെയ്യുന്നത്. ഞങ്ങളുടെ കമ്മ്യൂണിറ്റീനെ പലപ്പോഴും ഫാഷൻ രംഗത്ത് നിന്നും സിനിമാ രംഗത്ത് നിന്നും കൊറിയോഗ്രാഫി, ഫാഷൻ ഫീൽഡ് ഒക്കെ അകറ്റി നിർത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ നിന്നൊരു സുന്ദരിയെ കണ്ടുപിടിക്കാനായിട്ടാണ് ഞങ്ങൾ തീരുമാനിക്കുന്നത്.
കൂടുതൽ സെലിബ്രിറ്റികളും കൂടുതൽ സുന്ദരന്മാരും സുന്ദരികളും എല്ലാവരും ഇതിൽ നിന്ന് വരട്ടെ. മാറ്റത്തിനായി എന്തായാലും നല്ല മനസ്സുള്ള കേരള സമൂഹം കാത്തിരിക്കുകയാണ്. എല്ലാവിധ ഭാവങ്ങളും ശീതളിനും അതോടൊപ്പം സൂര്യയ്ക്കും പങ്കെടുത്തത്.
Thank you.